Hello guys, welcome back to my YouTube channel. പറയുന്നില്ല ഒന്നും. എന്താ? ഓക്കേ, ബൈ. ഇത് ചേർന്നാൽ എവിടെയെങ്കിലും ഭയങ്കര എന്താ എന്നുവെച്ചാൽ എന്തെങ്കിലും ആവശ്യങ്ങൾ വരും. അങ്ങനെ ഞങ്ങളിപ്പോൾ ഒന്ന് കുറച്ച് സ്ഥലത്തൊക്കെ പോകുന്നുണ്ട്, അതൊക്കെ കാണിക്കാം. ഇപ്പം ഞങ്ങൾ ആദ്യം പോകുന്നത് ഉമ്മയുടെ ഫോണിലെ ഡിസ്പ്ലേ ശരിയാക്കാൻ കൊടുത്ത് അത് ശരിയാക്കി കിട്ടി. വന്നിട്ടും ഡിസ്പ്ലേ വർക്ക് ആവുന്നില്ല. അങ്ങനെ അത് കൊടുക്കണം ഫസ്റ്റ്, അതാണ്. അപ്പോൾ ഇനി അങ്ങോട്ട് പോകുമ്പോൾ കാണാം. ഓക്കെ,
മകളെ ശല്യം ചെയ്ത.
അത് കഴിഞ്ഞു, ഫോൺ കൊടുത്തു. തിരിച്ച് അടുത്ത അടുത്ത അപ്പോൾ അടുത്ത ഞങ്ങൾ വന്നിരിക്കുന്നത് പിരുവം ത്രെഡ് ചെയ്യണം. ജാജീസിലാണ് വന്നിരിക്കുന്നത്. ഇനി അകത്തോട്ട് പോവാം. ആൾക്കാരുണ്ടെന്ന് തോന്നുന്നു, പാട്ടൊക്കെ കേൾക്കുന്നു. നല്ല നല്ല രസമുണ്ടല്ലേ? അങ്ങനെ അതും കഴിഞ്ഞു. ഇനി അടുത്ത പോകുന്ന കുറച്ച് ഐറ്റംസ് വാങ്ങിക്കണം. അങ്ങനെ ഞങ്ങൾ സ്ഥിരം പോകുന്നത് ഞങ്ങൾ സൂപ്പർ മാർക്കറ്റാണ്. എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയാൻ പറ്റുമായിരിക്കും, ഞങ്ങൾ സ്ഥിരം പോകുന്നൊരു കട സൂപ്പർ മാർക്കറ്റാണ് സ്മാർട്ടിൽ. അപ്പോൾ ഇനി അങ്ങോട്ട് അടുത്ത കുറച്ച് ഐറ്റംസ് വാങ്ങണം. എന്ത് ഐറ്റംസാ? അവൻ കഴിക്കത്തൊന്നുമില്ല. അങ്ങനെ ഞങ്ങൾ ഈ രണ്ട് സാധനം വാങ്ങിക്കാനാണ് വന്നത്. അപ്പം അപ്പുറത്തെ എൻ്റെ അനിയത്തി ട്രയൽ ചെയ്യുന്നു, ഡ്രസ്സ് ട്രൈ ചെയ്യുന്നു. കൊള്ളാവോ? അങ്ങനെ ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചു ഇറങ്ങി. ഇനി എങ്ങോട്ടാ? ഇനി നേരെ കമലാസുരേ പോകണം. അവിടെ പോയി നെയിൽ കോൺ വാങ്ങിക്കണം. പിന്നെ നമുക്കൊരു അത്തർ വാങ്ങിക്കണം, അതും വാങ്ങിക്കണം. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോകും. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ, മണമുണ്ടോ? നല്ല മണമുണ്ട്. ഞങ്ങളടുത്ത കമലാസുരയിലാണ് ഗൈസ്. കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് അത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, സപ്പോർട്ട്. അപ്പോൾ അത്രേ ഉള്ളൂ. സബ്സ്ക്രൈബ് ചെയ്യാൻ കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Okay, bye, thank you.